പായസമൊക്കെ റെഡിയായോ?
എല്ലാം റെഡി. കേരളക്കരയാകെ ഞങ്ങളുടെ കടനാടിന്റെ ഓണാശംസകൾ.
കടനാട് പൗരാവലി സംഘടിപ്പിച്ചിരിക്കുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള മാവേലി മന്നന് വരവേൽപ്പാണ് ഈ വേദിയിലൂടെ കടന്നു വരുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി വേദികളിൽ സമ്മാനം കരസ്ഥമാക്കിയ കടനാട് ശ്രീ വിനായക തിരുവാതിര സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിരകളി. കടനാട് പൗരാവലി സംഘടിപ്പിച്ചിരിക്കുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള വടംവലി മത്സരം, അത്യന്തം ആവേശകരമായ വടംവലി മത്സരം ഈ വേദിയിൽ നടക്കുകയാണ്.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമുട്ടില്ല താനും.
ന്യൂജൻ കാലഘട്ടത്തിൽ ഇതുപോലുള്ള ഒരു ഓണാഘോഷ പരിപാടിയൊന്നും ഒരിടത്തും കണ്ടിട്ടില്ല. കാരണം എല്ലായിടത്തും റെഡിമെയ്ഡ് പായസങ്ങൾ അല്ലെങ്കിൽ റെഡിമെയ്ഡ് അത്തപ്പൂക്കളം അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായിക്കൊണ്ട് തന്നെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്താ അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനുള്ള കാരണം?
നമ്മൾ തികച്ചും കേരള തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ വലിയൊരു കൂട്ടായ്മ, പഴയ കാലത്തെ ഒരു കൂട്ടായ്മ, അതുതന്നെയാണ് ഇവിടെ ഒരുപറ്റം ആളുകൾ സംഘടിച്ച് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും സംഭാവന ചെയ്ത് എന്ന് പറഞ്ഞാൽ സംഭാവന ചെയ്ത് തേങ്ങയാണേലും അരിയാണേലും ശർക്കരയാണേലും സംഭാവന ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് ഇങ്ങനെ പായസമേള നടത്താൻ വേണ്ടി ഒരു താല്പര്യം എന്തുകൊണ്ടാണ് എടുത്തത്?
നമ്മൾ നേരത്തെ കൊട്ടവഞ്ചി അതുപോലെയുള്ള പല പരിപാടികളും കടനാട്ടിൽ നടത്തിയിരുന്നല്ലോ. ആ സംഘാടകരായ ഞങ്ങൾ ഈ ഓണം വന്നപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി നടത്തണമെന്ന് ആലോചിക്കുക. അതനുസരിച്ച് ബിനു റോക്കിയ ഇങ്ങനെയുള്ള ആളുകളെല്ലാം കൂടെ ആലോചിച്ചു. അതനുസരിച്ച് ഞങ്ങൾ ഒരു പൗരാവലിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തുകയും പായസ വിതരണം ചെയ്യാമെന്നും തീരുമാനിക്കുകയുണ്ടായി.
കർണാടകത്തിൽ ഇങ്ങനെ ഒരു ഓണാഘോഷ പരിപാടി നടത്താനുള്ള കാരണം എന്താ?
കാരണം നമ്മുടെ ഒരു കൂട്ടായ്മയാണിത്. ഇവിടുത്തെ പൗരസമിതിയും ഇവിടുത്തെ പിന്നെ ജലനിധിയും കൂടെ കൂടിയുള്ളൊരു പിന്നെ കൂട്ടായ്മയാണ് ഈ സംരംഭത്തിൻ്റെ പിന്നിലുള്ളത്. ഇതിനായിട്ട് ന്യായമായ പൈസ ചിലവുണ്ട്. അത് ആ പൗരസമിതി തന്നെയാണ് മുടക്കുന്നത്. എന്തായാലും പഴമ ഇവിടെ ഒന്നുകൂടി വിളിച്ചോതാൻ വേണ്ടി കർണാടകത്തിലെ ജനങ്ങളുടെ പിന്നെ മുന്നിൽ ഇത് കൊണ്ടുവരാനും അതുപോലെ യുവതലമുറയ്ക്കൊരു പ്രയോജനമാകാനും വേണ്ടിയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. വരും ഇല്ല, അപ്പോൾ അവർക്കിത് ഒരു പിന്നെ പുത്തിരിയായിട്ട് അവരിത് കണ്ടുകൊള്ളും.
പുതിയ തലമുറ ഇതൊന്നും കണ്ടിട്ട് കാണിയല്ലോ.
അപ്പം വരും വർഷങ്ങളിൽ അവരിതിൻ്റെ പിന്നിലേക്ക് ഇറങ്ങി അവർ ഞങ്ങളൊക്കെ കഴിഞ്ഞാലും അവരിതിൻ്റെ പിന്നിൽ വരണം. ഇവിടെ ഒരു യുവതലമുറ ഈ ഓണാഘോഷവും ക്രിസ്മസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരണം. അതിനുവേണ്ടി അവർക്കൊരു പ്രയോജനം കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രായമുള്ള ആൾക്കാർ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചത്.
പഴമയെ നിലനിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു ഓണാഘോഷ പരിപാടിയാണ് കർണാടക സംഘടിപ്പിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അത് തന്നെയാണല്ലോ ഞാനിപ്പോൾ പറഞ്ഞത്. പിള്ളേരും വലിയവരും മുതിർന്നവരും മഴയെ പോലും അവഗണിച്ചുകൊണ്ട് വലിയൊരു കൂട്ടായ്മയാണ് ഈ കടനാട്ടിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പായസമൊക്കെ റെഡിയായോ?
എല്ലാം റെഡി. നല്ല എല്ലാം നല്ല ഭംഗിയായിട്ട് എല്ലാം നോക്കി എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തേ. എല്ലാവർക്കും നമ്മുടെ എല്ലാ ആൾക്കാർക്കും കൊടുത്തേ.
ഇത് എത്ര പേർക്കുള്ള പായസമാണ്?
ഇത് എഴുന്നൂറ്റമ്പത് പേർക്കുള്ള പരിപാടിയാണ്.
അതായത് എത്ര പേർക്കാന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റിയില്ല.
ഇത് എഴുന്നൂറ്റമ്പത് ആയിരം വരെ പോകും.
കടനാട്ടിൽ വരുന്ന ആർക്കും കൊടുക്കും,
എല്ലാവർക്കും കൊടുക്കും,
തീരുവോളം കൊടുക്കും.
കൊടുക്കും.
തീരുവോളം കൊടുക്കും.
കടനാട് പൗരാവലി സംഘടിപ്പിച്ചിരിക്കുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള മാവേലി മന്നന് വരവേൽപ്പാണ് ഈ വേദിയിലൂടെ കടന്നു വരുന്നത്. തന്റെ പ്രജകളെ കാണുവാൻ ഇതാ മാവേലി മന്നൻ കടനാടിന്റെ മണ്ണിലേക്ക്. ആർപ്പുവിളികളുടെ ആരവത്തോടെ ഇത് കടനാടിന്റെ മണ്ണിലേക്ക് മാവേലിയെ സ്വീകരിച്ചറിയിക്കുകയാണ്. തന്റെ പ്രജകളെ കാണുവാൻ ഇതാ മാവേലി തമ്പുരാൻ എഴുന്നള്ളുകയായി. കടനാടിന്റെ മണ്ണിലേക്ക് കടനാട് പൗരാവലി സംഘടിപ്പിച്ചിരിക്കുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായി മാവേലി തമ്പുരാൻ ഇതാ കടനാട്ടിൽ തന്റെ പ്രജകളെ ഒരു നോക്ക് കാണുവാൻ ഇതാ മാവേലി തമ്പുരാൻ കടനാടിന്റെ മണ്ണിൽ, ചരിത്രമുറങ്ങുന്ന കടനാടിന്റെ മണ്ണിൽ മാവേലി തമ്പുരാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. കടനാട് പൗരാവലി കടനാട് പൗരാവലി സംഘടിപ്പിച്ചിരിക്കുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള മാവേലി മാവേലി വരവേൽപ്പ് താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഇതാ മാവേലി തമ്പുരാനെ കടനാടിന്റെ മണ്ണിലേക്ക് സ്വീകരിച്ചറിയിക്കുകയാണ്.
തന്റെ പ്രജകളെ കാണുവാൻ ഇതാ മാവേലി തമ്പുരാൻ കടനാടിന്റെ മണ്ണിലെത്തിച്ചേർന്നിരിക്കുന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി മാവേലി തമ്പുരാനെ ഇതാ സ്വീകരിച്ചാനയിക്കുകയാണ്. കുട്ടികളുടെ കസേരകളിയിലെ വിജയികൾക്കാണ് ആദ്യമായി സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത്. ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് ശ്രീ മാത്യൂസ് ആണ്. ആ കുട്ടിയെ സമ്മാനം വിതരണം ചെയ്യുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഉഷ രാജു. രണ്ടാം സമ്മാനം ഡെറിക്ക്. സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത് ഉഷ രാജു. അടുത്തത് മുതിർന്നവരുടെ കസേരകളിയാണ്. ഒന്നാം സമ്മാനം റോക്കി ഒറ്റപ്ലാക്കൽ. രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് സെബാസ്റ്റ്യൻ കട്ടക്കൽ. വടംവലി മത്സരത്തില് ഒന്നാം സമ്മാനം നേടിയത് യുണൈറ്റഡ് കടനാടാണ്. അതിന്റെ ടീം അംഗങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് സമ്മാനിക്കുന്നത് ഇതിന്റെ സംഘാടക സമിതി അംഗം അംഗം സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ ജെറി തുമ്പമറ്റത്തിനെ ഈ സമ്മാനങ്ങൾ നൽകുന്നതിനായി ക്ഷണിക്കുന്നു. യുണൈറ്റഡ് കടനാട് വടംവലി മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ യുണൈറ്റഡ് കടനാട്. അടുത്തതായി ഇവിടെ മനോഹരമായി തിരുവാതിരകളി അവതരിപ്പിച്ച ശ്രീ വിനായക തിരുവാതിര സംഘത്തിലെ അംഗങ്ങളെ ക്ഷണിക്കുന്നു. ഈ സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നതിനായി അഡ്വക്കേറ്റ് തങ്കച്ചൻ വഞ്ചക്കച്ചാലിനെ ക്ഷണിക്കുകയാണ്.
അടുത്ത സമ്മാനം വിതരണം നടത്തുന്നതിനായി കടനാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ശ്രീ സിബി അഴകമ്പറമ്പിലിനെ ക്ഷണിക്കുന്നു. ഡാൻസ് അവതരിപ്പിച്ച ബിന്ദു ജോർജിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ എല്ലാ ടീം അംഗങ്ങൾക്കും ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നന്ദി. നന്ദി. പച്ചത്തുരുത്തിൽ കോട്ടയം ജില്ലയിൽ രണ്ടാം സ്ഥാനം നേടിയ കടനാട് കൈതക്കൽ പൂതക്കുഴി കുടിവെള്ള പദ്ധതിയുടെ പ്രസിഡന്റ് ശ്രീ ജോണി അഴകമ്പറമ്പിലിനെ ശ്രീ അഭിലാഷൻ വലിയ പുറത്താക്കൽ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. മികച്ച ക്ഷീരകർഷകൻ ശ്രീ ബേബി കുരിശുമൂട്ടിലിനെ അഡ്വക്കേറ്റ് തങ്കച്ചൻ മജ്ജക്കച്ചാലിൽ ഇതിന്റെ സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് തങ്കച്ചൻ മജ്ജിക്കച്ചാലിൽ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. ഓണ സന്ദേശം നൽകുന്നതിനായി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഉഷാ രാജുവിനെ ക്ഷണിക്കുന്നു.
രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ പരിപാടികൾ ഏകദേശം സമാപനത്തിലെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഓണം എന്ന് പറഞ്ഞാൽ തലമുറകളുടെ ഒരു ഓർമ്മപ്പെടുത്തലുകൾ മാത്രമാണ്. കൂട്ടുകാരോടൊപ്പം പൂവിളിപ്പാട്ടുകളുമായി കാടും മേടും കയറി പൂക്കൾ ശേഖരിച്ച് മത്സരിച്ച് വീടിൻ്റെ മുറ്റത്ത് ഓണപ്പൂക്കൾ ഇട്ടുകൊണ്ടിരുന്ന ഒരു പഴയ കാലങ്ങളിലേക്ക് കൂടിയാണ് നമ്മുടെ സ്മരണകൾ ഇപ്പോൾ കടന്നു പോകുന്നത്. ആ കാലങ്ങളെല്ലാം മാറിപ്പോയിട്ട് ഇപ്പോൾ ഈ കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണാഘോഷങ്ങൾക്കെല്ലാം ഒരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ന്യൂ ജനറേഷൻ കാലഘട്ടത്തിലാണ് ഇപ്പം ഓണം വന്നിരിക്കുന്നത്, ഓണം ആഘോഷിക്കുന്നത്. പഴയകാല ഓണത്തിന് ഓണത്തിന്റെ രീതിയിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് പുതിയ തലമുറകളുടെ ഓണാഘോഷം തമ്മിൽ യാതൊരു സാമ്യവും ഇല്ലാത്ത ഒരു കാലത്തിലാണ് പോകുന്നത്. കർഷക കർഷകരുടെ ഓണം എന്നാണ് പഴയ കാലത്ത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് കർഷകത്തിന് കർഷകരുടെ പര്യായമായിരുന്ന ഓണം ഇപ്പം ഉപഭോക്തൃത്തിന്റെ കാലഘട്ടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മൾ നോക്കുകയാണ്, ഒരു പഴയ കാലത്തിലെ ഓണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാണകം മെഴുകിയ മുറ്റത്ത് പൂക്കളം ഇടുകയും ഓണാഘോഷങ്ങൾ നീണ്ട പത്ത് ദിവസത്തെ ഒരു ഓണാഘോഷം ആയിരുന്നു. കർഷകരും കർഷക കർഷക തൊഴിലാളികളും തിങ്ങിപ്പാർത്തിരിക്കുന്ന ഒരു നാടാണ് നമ്മുടെ കടനാട്. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ഒരു പഴയ കാലത്തിലെ ഓർമ്മകളിലേക്ക് നമ്മൾ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മളെല്ലാം ജനിച്ചു വളർന്ന ഒരു നാട്. പക്ഷേ അന്ന് മുതൽ നമ്മൾ കാത്തു സൂക്ഷിച്ചിരുന്ന ആ മതസൗഹാർദ്ദങ്ങൾ എല്ലാം ഇന്നും പിന്തുടർന്നുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ്. അവരെ ഓണത്തെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ പഴയ കാലങ്ങളിൽ നമ്മുടെ പറമ്പുകളിൽ കൂടി പച്ചക്കറികളെല്ലാം നടുന്നു. അതുപോലെ തന്നെ എല്ലാ കർഷക എല്ലാവരും കൂടി ഒരു കൂട്ടായ്മയായിട്ട് ഇത് ചെയ്യുന്നു. അതിനുശേഷം ആ തൊടിയിൽ നിന്ന് പറിച്ചെടുക്കുന്ന കൃഷി നമ്മുടെ ഉൽപ്പന്നങ്ങളിൽ നിന്നാണ് നമ്മൾ ഓണസദ്യ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, ആ ഓണത്തിന്റെ ദിവസം ഓണസദ്യ പോലും വീട്ടിൽ വെക്കുന്നില്ലാത്ത ഒരു കാലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പച്ചക്കറി വേണമെങ്കിൽ തന്നെ നമ്മൾക്കറിയാം, അന്യ നാ തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓണത്തിന്റെ അന്ന് നമ്മളുടെ വീടുകളിൽ ശരിക്കും ഒരു ചമ്മന്തി വെച്ചുള്ള ഊണായിരിക്കും. ആ കാലഘട്ടത്തിലേക്ക് മാറിക്കൊണ്ട് മാറിപ്പോയിരിക്കുകയാണ് ഈ തലമുറ. നമ്മുടെ കടനാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇവിടെ ഒരു കൂട്ടായ്മയാണ്. ഇവിടെ ജാതിക്ക് വേണ്ടിയോ മതത്തിന് വേണ്ടിയോ രാഷ്ട്രീയത്തിന് വേണ്ടിയോ ഒരു കൂട്ടിത്തല്ലിന്റെ ഒരു വാർഡല്ല നമ്മുടെ കടനാട് വാർഡ്. അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പം ഞാൻ ഓർക്കുകയില്ലേ, കോട്ടയം ജില്ലയിലെ തന്നെ പച്ചത്തുരുത്ത് ഏറ്റവും ഹരിതമായിട്ട് ഹരിത ഹരിത കേരള മിഷന്റെ ഭാഗമായിട്ട് കോട്ടയം ജില്ലയിൽ നിന്ന് ഞങ്ങൾ പോലും അറിയാതെ ഒരു ദിവസം ഉദ്യോഗസ്ഥര് കേരളത്തെ കോട്ടയം ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും വന്ന് നോക്കി അന്വേഷണം നടത്തി. അപ്പൊ നമ്മുടെ കോട്ടയം ജില്ലയിലെ കടനാട് പഞ്ചായത്തിന് നൂറ്റി എൺപത്തി രണ്ട് പഞ്ചായത്ത് പോയതിൽ രണ്ടാം സ്ഥാനമാണ് നമ്മുടെ കിട്ടിയിരിക്കുന്നത്. അവർ പറയുകയാണ് ഏറ്റവും സൗന്ദര്യമുള്ള ഒരു വാർഡാണ് കടനാട് വാർഡെന്ന്. അത് നമ്മുടെ ഈ കടനാട് ടൗൺ കേന്ദ്രീകരിച്ച് ഏറ്റവും സൗന്ദര്യം ഉള്ള വാർഡാണ്. അതിന് ഞാൻ പ്രത്യേകം പൂതക്കുഴി കുടിവെള്ള പദ്ധതിക്കാരെ പ്രത്യേകം ഞാൻ ജോണി അഴമ്പറമ്പിൽ നേതൃത്വത്തിലുള്ള ടീമിനെ ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇവര് തിരുവാതിരയ്ക്ക് ഒരുങ്ങി നിൽക്കുകയാണ്. അതുപോലെ ബിന്ദു ആണെങ്കിലും ഒരുങ്ങി നിൽക്കുന്നു ഡാൻസിന് വേണ്ടിയിട്ട്. അവരുടെ കൂടുതൽ ഞാൻ ഒരു ഓണ സന്ദേശത്തിലേക്ക് കടക്കുന്നില്ല. ഇനി ഒത്തിരി പ്രോഗ്രാമുകൾ ഇവിടെ നടക്കാനുണ്ട്. എല്ലാവർക്കും ബിന്ദുവിന്റെ ഡാൻസ്, അതുപോലെ തന്നെ നമുക്കറിയാം ഏറ്റവും മികച്ച ക്ഷീരകർഷകന് ബേബി ചേട്ടനാ. ബേബി ചേട്ടനെ സംബന്ധിച്ചിടത്തോളം കടനാട് പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും ക്ഷീര സൊസൈറ്റിയെ ഏറ്റവും നിലയിൽ എത്തിക്കാനായിട്ട് സാധിച്ച ഒരു വ്യക്തിയാണ് ബേബി ചേട്ടന്. ബേബി ചേട്ടനെ ഈ അവസരത്തിൽ പ്രത്യേക അഭിനന്ദിക്കുന്നു. അതായത് തീർന്ന് ഒന്നുമല്ലാതെ കിടന്ന സൊസൈറ്റിയെ നല്ല നിലയിൽ എത്തിക്കാനായിട്ട് ബേബി ചേട്ടൻ്റെ ആ കഴിവുകൊണ്ട് സാധിച്ചു. നമ്മുടെ കടനാട് പഞ്ചായത്തിൽ എല്ലാവർക്കും പാല് കൊടുക്കാനുള്ള പാല് നമ്മുടെ സൊസൈറ്റിയിൽ എത്തുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. അതുപോലെ എല്ലാവർക്കും ഓണത്തിന്റെ ഐശ്വര്യത്തിലെയും സമ്പൽസമൃദ്ധിയിലെയും എല്ലാവർക്കും ആശംസകൾ നേരുന്നു. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമുട്ടില്ല താനും. കള്ളവുമില്ല യുമില്ല എള്ളുമില്ല പൊളിവശേനം കള്ളം പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല.
നമ്മുടെ നാട്ടിലെ ഈ ഓണാഘോഷ പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണത്തിൻ്റെ ആശംസകൾ.